നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ദാമ്പത്യ ബന്ധമുണ്ട്, കുടുംബ ജീവിതമുണ്ട്, അത് നമ്മൾ പഠിക്കണം. അർഹമന്നാസ് ബിൽ അയാൽ, കുടുംബത്തോട് വലിയ കരുണയാണ് തങ്ങൾക്കുള്ളത്. കരുണയുടെ താല്പര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ അഹലുകാര് നരകത്തിൽ പോകരുത് എന്ന് വിചാരിക്കലാണ് കരുണയുടെ ഏറ്റവും വലിയ താല്പര്യം. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ റളിയല്ലാഹു അൻഹു അവർ പറയണ്ടല്ലോ, ചെറിയവരോട് അഥവാ ചെറിയ കുട്ടികളോട് കരുണ കാണിക്കാത്തവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന ഹദീസിന്റെ അർത്ഥം അവരെ അവരുടെ പാട്ടിന് വിടണം എന്നല്ല, പിന്നെ അവര് നരകത്തിൽ പോകൂല എന്ന് നമുക്ക് ഒരു ഉറപ്പുണ്ടാവുന്ന രീതിയിൽ നമ്മൾ തെർബിയത്ത് ചെയ്യണം. അതാണ് അവരോടുള്ള കരുണ. മഹാന്റെ ശറഹു മുഖ്തസരി ശുഅബുൽ ഈമാൻ എന്ന ഗ്രന്ഥത്തിൽ അത് കാണാം. അതാണ് അവരോടുള്ള കരുണ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ടത് റഹ്മത്താണ്, കരുണ. പരമാവധി ചൂടാവല്, അടിക്കല്, ഇതൊക്കെ ഒഴിവാക്കാം നമ്മളെ വീട്ടിൽ നിന്ന്. 63 കൊല്ലത്തിനിടയിൽ ഒരു ഖാദിമിനെയോ ഒരു ഭാര്യയെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടിച്ചിട്ടില്ല. കാരണം ഭാര്യനെയും ഖാദിമിനെയും അടിക്കുന്നത് മിക്കവാറും നമ്മൾക്ക് കിട്ടേണ്ട ഒരു കാര്യം കിട്ടാത്തോണ്ടായിരിക്കും. തങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല.